നിൽക്കുന്നത് എന്ന് ഞാനിങ്ങനെ എൻ്റെ ഒരു കേമത്തം പറഞ്ഞതല്ല. ഫോട്ടോഗ്രാഫിയിലേക്ക് വരുമ്പോഴും ഒരുപക്ഷെ പഴയകാലത്തെ ഫോട്ടോഗ്രാഫർമാർ അന്ന് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത് ചില്ലറയല്ല. ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്ന ആളുകളുടെ അങ്ങനില്ലേ? ഇല്ല, നിങ്ങൾ പറയണ്ടേ, എനിക്കറിയില്ല ഫോട്ടോഗ്രാഫിനെ സംബന്ധിച്ച്. യഥാർത്ഥത്തിൽ ഒരു സാധാരണ ഒരു മൊബൈൽ കിട്ടിയാൽ തന്നെ ആ മൊബൈൽ വലിയ സംഭവമൊന്നും ആയിരിക്കില്ല. പക്ഷെ ചിലയാൾ എടുക്കുമ്പോൾ അത് ഭയങ്കര സംഭവമായിരിക്കും. അപ്പൊ അതിന് അയാളെ ഉള്ളിൽ എന്ത് സാധനം വേണം? എന്തെന്ന് വേണ്ടത് എനക്കറിയില്ല, നിങ്ങൾക്കേ അറിയില്ല. അതിൻ്റെ ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ എവിടെയോ ഉറങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 ലക്ഷത്തിന്റെ ക്യാമറ ഒന്നും വേണ്ട, ഒരു ലക്ഷത്തിന്റെ ക്യാമറ ആയാൽ പോലും ആ എടുക്കുന്ന മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്. അതിങ്ങനെ ഉണരുമ്പോ എന്നെ പോലെ ഒരു സൗന്ദര്യമില്ലാത്ത ആളും ചില ഫോട്ടോയിൽ അല്ലേ, ഫോട്ടോയിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ സനിലെല്ലാം ഇങ്ങനെ എല്ലാവരും എൻ്റെ ഫോട്ടോ എടുത്തിട്ടാ, ബാലകൃഷ്ണേട്ടനെല്ലാം എടുത്തില്ല. എൻ്റെ അമ്മാൻ്റെ എല്ലാം കല്യാണത്തിലെ ഫോട്ടോഗ്രാഫറാണ് ബാലകൃഷ്ണേട്ടൻ. പോയാ ബാലകൃഷ്ണേട്ടൻ? ആ, ബാലകൃഷ്ണേട്ടൻ്റെ മുമ്പിലുണ്ട്. അന്നത്തെ കാലത്ത് ബാലകൃഷ്ണേട്ടനെല്ലാം നമ്മളെ പഞ്ചായത്തിൽ ഇങ്ങനെ ഇന്ന് പറയേണ്ടത് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഓരോ ഒളോറിയിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കടവെല്ലാം കടന്ന്, ഇപ്പം നമുക്ക് വലിങ്ങനെ കടവ് കടന്ന് പോകണ്ട. അന്നത്തെ ഒരു കാലം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അന്നത്തെ ഒരു കല്യാണം, അന്നത്തെ ആ തോണിയിലൂടെ ഇങ്ങനെ രണ്ട് തോണി അപ്പുറം ഇപ്പുറം കെട്ടിയിട്ടാണ് വരനും വധുവും വീട്ടിലേക്കെല്ലാം വരുമ്പോൾ ഇങ്ങനെ വരുക. അപ്പം അന്നത്തെ ക്യാമറ, എനിക്ക് ഫോട്ടോഗ്രാഫർമാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോ